ശരീരവും കഴുത്തും നട്ടെല്ലും നേരെ ഇരിക്കത്തക്കവണ്ണം സ്ഥിരമായും സുഖമായും കാലുമടക്കി വെച്ച് ഇരിക്കാൻ കഴിഞ്ഞാൽ അത് യോഗാസനമാണെന്ന് പതഞ്ജലി മഹർഷി പറയുന്നു. എന്നാൽ പിൽക്കാലത്തുള്ള യോഗാചാര്യന്മാർ ആസനബന്ധം തന്നെ ഒരു ശാസ്ത്രമാക്കി മാറ്റിയിട്ടുണ്ട്. സമാധി മാത്രമല്ല, കായികമായും മാനസികമായും പല ശക്തികളും ആസനബന്ധം കൊണ്ട് ഉണ്ടാകുമെന്നാണ് യോഗാചാര്യന്മാർ പറയുന്നത്. ഇന്നു നമ്മുടെ ഇടയിൽ വ്യായാമം എന്ന നിലയ്ക്ക് ആസനങ്ങൾ പരിശീലിക്കുന്നവർ ധാരാളം ഉണ്ട്. പക്ഷേ യമവും നിയമവും പാലിക്കാതെ, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാതെ യോഗാസനം പരിശീലിക്കുന്നവർക്ക് ഉദ്ദേശിച്ച ഫലം സിദ്ധിക്കയില്ല എന്ന് മാത്രമല്ല, വിപരീത ഫലം ഉണ്ടായി എന്നും വരാം. സ്വസ്തികം, ഗോമുഖം, പത്മം, വീരം, സിംഹം, ഭദ്രം, മുക്തം, മയൂരം ഇങ്ങനെ എട്ടാസനങ്ങൾ കൊണ്ട് സ്കന്ദപുരാണത്തിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഈ വക ആസനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകങ്ങൾ മലയാള ഭാഷയിൽ ധാരാളമുണ്ട്. പ്രായാധിക്യം, ആരോഗ്യക്കുറവ് മുതലായ അസ്വാസ്ഥ്യങ്ങളുള്ള സാധകന്മാർക്ക് സുഖാസനത്തിലിരുന്ന് യോഗം അഭ്യസിക്കാവുന്നതാണ്. ഏതു പ്രകാരത്തിലിരുന്നാലാണോ സുഖവും ധൈര്യവും ഉണ്ടാകുന്നത് അതാണ് സുഖാസനം. മറ്റാസനങ്ങൾ പരിശീലിക്കുവാൻ കഴിവില്ലാത്തവർ സുഖാസനത്തെ സമാശ്രയിക്കണം എന്നാണ് സ്മൃതസംഹിത ഉപദേശിക്കുന്നത്. നാലാമത്തെ യോഗാംഗം പ്രാണായാമമാണ്. പ്രാണന്റെ ആയാമം, നിയന്ത്രണം എന്നാണ് പ്രാണായാമ പദത്തിന്റെ വാച്യാർത്ഥം. പ്രാണചലനം മനോവൃത്തികൾക്ക് കാരണം കൂടി ആണെന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രാണവായുവിന്റെ സ്പന്ദനം തന്നെയാണ് ചിത്തത്തിന്റെയും സ്പന്ദനം. അതുകൊണ്ട് ബുദ്ധിമാന്മാർ പ്രാണസ്പന്ദനം നിരോധിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. വസിഷ്ഠ മഹർഷിയുടെ ഈ ഉപദേശം പ്രാണനിരോധനത്തിന്റെ ആവശ്യകത യോഗികൾക്ക് ഉണ്ടെന്ന് അനുശാസിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഉത്തമാധികാരികൾക്ക് ബ്രഹ്മധ്യാനം കൊണ്ടുതന്നെ ചിത്തത്തെ നിരോധിക്കാൻ കഴിയും. ശ്രുതികൾ ആ വസ്തുത പ്രകാശിപ്പിക്കുന്നുണ്ട്. വിദ്യാഗർവം തുടങ്ങിയ ആസുരസമ്പത്തുള്ള യോഗി മധ്യമനും അതില്ലാത്ത യോഗി ഉത്തമനും ആണെന്ന് ശ്രീ വിദ്യാരണ്യസ്വാമികൾ ജീവൻ മുക്തി വിവേകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.